പട്ടാമ്പി ഓങ്ങല്ലൂർ വാടാനാംകുറിശ്ശിയിൽ വീടുകളിൽ മോഷണ ശ്രമം. കഴിഞ്ഞ ദിവസം പത്താം വാർഡ് മെമ്പർ പ്രിയ പ്രശാന്തിന്റെ വീട്ടിലും മോഷണ ശ്രമമുണ്ടായി. വീട്ടുകാർ ഉണർന്നതിനെ തുടർന്ന് മോഷ്ടാവ് ഓടി രക്ഷപ്പെടുകയായിരുന്നു. മോഷ്ടാക്കളുടെ ഭീതിയിലാണിപ്പോൾ വാടാനാംകുറിശ്ശിക്കാർ. കഴിഞ്ഞ ദിവസം പത്താം വാർഡ് മെമ്പർ പ്രിയ പ്രശാന്തിന്റെ വീട്ടിൽ രാത്രി പന്ത്രണ്ട് മണിയോടെ മോഷണമുണ്ടായി. വീട്ടിലെ വളർത്തുനായ നിർത്താതെ കുരയ്ക്കുന്നത് കേട്ടാണ് ഇവർ ഉണർന്നത്. തുടർന്ന് ലൈറ്റിട്ട് നോക്കിയപ്പോഴേക്കും മോഷ്ടാവ് ഓടി രക്ഷപ്പെട്ടു. സമീപത്തെ മറ്റു ചില വീടുകളിലും കടയിലും കഴിഞ്ഞ ദിവസങ്ങളിൽ മോഷണ ശ്രമം നടന്നിരുന്നു. വീടിന്റെ വാതിലിൽ മുട്ടുകയും നിർത്താതെ കോളിംഗ് ബെൽ അടിക്കുകയും ചെയ്തതായി പറയുന്നു. കറുത്ത നിറത്തിൽ അല്പവസ്ത്രധാരിയായ ഒരാളെയാണ് ലൈറ്റിന്റെ വെളിച്ചത്തിൽ താനും മകനും കണ്ടതെന്ന് മെമ്പർ പ്രിയ പ്രശാന്ത് പറഞ്ഞു. ഗേറ്റ് ചാടി ഇയാൾ ഓടിപ്പോവുകയായിരുന്നുവെന്നും തുടർന്ന് അപ്പോൾ തന്നെ പോലീസിൽ വിവരമറിയിച്ചതായും രാത്രി തന്നെ പോലീസ് വീട്ടിൽ എത്തി പരിശോധിച്ചതായും പ്രിയ പ്രശാന്ത് പറഞ്ഞു. തുടർച്ചയായ ദിവസങ്ങളിൽ പ്രദേശത്ത് മോഷണ ശ്രമമുണ്ടായതോടെ ആളുകൾ ഭീതിയിലാണ്. പോലീസ് രാത്രികാല പരിശോധന ശക്തമാക്കണമെന്ന് മുൻ മെമ്പർ ഉദയ മോഹനൻ ആവശ്യപ്പെട്ടു. അതേസമയം മോഷണ ശ്രമങ്ങൾക്ക് പിന്നിൽ കുറുവാ സംഘമാണെന്ന തരത്തിൽ നടക്കുന്ന പ്രചരണം പോലീസ് തള്ളി. ഇത് ശരിയല്ലെന്ന് പോലീസ് പറഞ്ഞു.
ഇന്നലെ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയോട് കൂടിയിട്ട് ഞങ്ങൾ കിടക്കാൻ പോയ സമയത്ത് നായ്ക്കുട്ടി പതിവില്ലാതെ കുരയ്ക്കുന്നത് കണ്ടിട്ടാണ് ശ്രദ്ധിച്ചത്. അപ്പോൾ പുറത്തേക്കുള്ള ലൈറ്റുകളൊക്കെ ഇട്ടു, തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു. ജനലിൽ കൂടെ നോക്കിയപ്പോൾ ഒരാൾ മുറ്റത്ത് കൂടെ അങ്ങോട്ട് മതിലിൽ ചാടി പോകുന്നതാണ് കണ്ടത്. സമീപ പ്രദേശങ്ങളിൽ രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് മോഷ്ടാക്കളുടെ മോഷണശ്രമം നടന്നതായിട്ട് അറിവുണ്ട്. അപ്പോൾ അത് കാരണം എല്ലാവരും ഒന്ന് ശ്രദ്ധയിലായിരുന്നു. സമീപത്തുള്ള വീടുകളിലൊക്കെ വിളിച്ച് ഒന്ന് അലേർട്ടായിരിക്കാൻ വേണ്ടി പറയുകയും ചെയ്തു. അപ്പോൾ തന്നെ കൺട്രോൾ റൂമിലേക്ക് വിളിച്ച് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അവർ വന്ന് സ്ഥലം പരിശോധന നടത്തി. പക്ഷെ ഒന്നും കണ്ടെത്താനൊന്നും സാധിച്ചില്ല.
ഇന്നലെ ഈ ആളെ രൂപം എങ്ങനെയാണ് തോന്നിയത്?
അവർ അല്പവസ്ത്രധാരികളായിരുന്നു. പിന്നെ ഇരുനിറത്തിലാണ്. അത് എന്തെങ്കിലും ഇനി ദേഹത്ത് പൂശിയിട്ടുള്ളതാണോ അതോ അവരുടെ സ്വതസിദ്ധമായിട്ടുള്ള നിറമാണോ എന്നൊന്നും അറിയില്ല. അങ്ങനെ ഒരു ഇരുണ്ട രൂപമാണ് കണ്ടത്.
ഒരാളെന്നെ ഉണ്ടായിരുന്നുള്ളൂ.
ആ ഒരാളെന്നെയാണ് കാണാൻ സാധിച്ചത്.
കയ്യിൽ ആയുധങ്ങളോ മറ്റ് എന്തെങ്കിലും കണ്ടതായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല, കണ്ട സമയത്തൊന്നും ഉണ്ടായിരുന്നില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല. പരിചയമുള്ള ആളുമല്ല
അല്ല, അങ്ങനെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റി. തിരിഞ്ഞു പോകുന്നതാണ് കണ്ടത്, മുഖമൊന്നും കാണാൻ പറ്റില്ല.
കണ്ടതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണിത് ശ്രദ്ധയിൽപ്പെട്ടത്? നായ കുരയ്ക്കുകയായിരുന്നോ?
ആ നായ സാധാരണ പൂച്ചയൊക്കെ പോകുമ്പോഴാണ് കുരയ്ക്കാറ്. പക്ഷെ ഇത് നിർത്താതെ അങ്ങനെ കുരച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ശ്രദ്ധിച്ചത്. എന്ത് ചെയ്തിട്ടും ഈ മെയിൻ വാതിലിന്റെ അവിടെ വന്നിട്ട് കുരയ്ക്കായിരുന്നു.
അപ്പോൾ തന്നെ പോലീസിനെ വിളിച്ചറിയിച്ചു അല്ലേ?
ആ ആദ്യം തൊട്ടടുത്തേക്ക് വിളിച്ചു, അമ്മേനെയൊക്കെ വിളിച്ചു പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ കൺട്രോൾ റൂമിലേക്ക് വിളിച്ചു പറഞ്ഞു. അപ്പോൾ അവർ ലൊക്കേഷനൊക്കെ ചോദിച്ചു, സ്റ്റേഷൻ പരിധി ചോദിച്ചു. അപ്പോൾ അങ്ങനെ വിവരം കൊടുത്തു.
ഈ നിങ്ങൾ മെമ്പർ കൂടിയാണല്ലോ അല്ലേ?
അതെ അതെ, പഞ്ചായത്ത്.
ഇതിലൊരു കുറച്ചുകൂടി പോലീസ് ജാഗ്രത ഈ കുറച്ച് ദിവസം വേണമെന്നുള്ളൊരു ആവശ്യമുണ്ടോ?
ഈ ഈ പരിസരത്ത് ഈയിടെയായിട്ട് ഇങ്ങനെ റിപ്പോർട്ടുകൾ കേൾക്കുന്നുണ്ട്. ഇങ്ങനെ തൊട്ടടുത്ത കടകളിലായാലും വീടുകളിലായിട്ടും വീട് കുത്തി തുറന്നു എന്നൊക്കെയുള്ള വിവരങ്ങൾ അറിയുന്നുണ്ട്. അപ്പോൾ ഈ പ്രദേശം എന്താ വെച്ചാൽ ഒരു ഒഴിഞ്ഞ പ്രദേശമായതുകൊണ്ട് അങ്ങനെ അധികം ആളുകളൊന്നുമില്ല. അപ്പോൾ ഈ ഭാഗത്ത് അവർക്ക് ഓടി രക്ഷപ്പെടാനുള്ള സാഹചര്യം ഉള്ളതാണ്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും.
ഇവിടുന്ന് ചാടിയിട്ട് അങ്ങോട്ടും മറിഞ്ഞിരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്.
ആ
കാട് പോലെയാണ്.
എന്താട്ടാ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ഈ പ്രദേശത്ത് വീണ്ടും കുറേ മോഷണം നടന്നു.
നടന്നിട്ടുണ്ട്. മറ്റേ ആ മറ്റേ മഠത്തിൽ തൊടി മറ്റേ രുക്കുവിൻ്റെ വീട്ടിലെ രുക്മിണിയുടെ വീട്ടിൽ നാല് ദിവസം മുമ്പേ ഒരു ഒന്നൊന്നര മണിക്ക് കള്ളൻ വന്നിരുന്നു. ഒരു നിലവിളി വിട്ട് ലൈറ്റൊക്കെ ഇട്ടിട്ട് ഫോണൊക്കെ വിളിച്ച് അടുത്ത വീട്ടിലെ ആളുകളൊക്കെ വന്ന് കൂടിയപ്പോഴേക്ക് കള്ളൻ പാടത്തേക്ക് അങ്ങോട്ട് ചാടിയെന്നാണ് വിവരം കിട്ടുന്നത്. വാതിലിൻ്റെ ഭാഗമൊക്കെ കുത്തിയിട്ട് ലേശം കേടുവരുത്തിയിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്.
ജനം ഒന്ന് ജാഗ്രത പാലിക്കുന്നത് നല്ലതാവില്ലേ?
ജാഗ്രത പാലിക്കുന്നത് നല്ലത് മാത്രമല്ല, പോലീസ് രാത്രി രണ്ടോ മൂന്നോ പ്രാവശ്യം വാരണാസിയിൽ പൊതുവിലും ഈ ഏഴാം വാർഡിൻ്റെ കിഴക്കേ ഭാഗത്ത് പ്രത്യേകിച്ചും ഒഴിഞ്ഞ പാടാണ്, ആ ഭാഗത്ത് കൂടെ വരാനല്ല. പിന്നെ അങ്ങാടിക്കുളത്തിൻ്റെ ആ ഭാഗം ആ ഭാഗം മോശമായിട്ടുള്ള ഭാഗം തന്നെയാണ്, പാടുള്ള ഭാഗങ്ങളാണ്, ഓടാൻ സൗകര്യമാണ് ഇവർക്ക്. ജാഗ്രത പാലിച്ചാൽ വളരെ ഉപകാരമായിരുന്നു. പിന്നെ ജനങ്ങൾ സംശയമൊന്നും അറിയില്ല, ആരെയും സംശയിക്കാൻ കഴിയില്ല.
നിങ്ങൾക്ക് ആരെങ്കിലും സംശയം അങ്ങനെ ഒന്നുമില്ലല്ലോ?
സംശയിച്ചാൽ ഇപ്പോൾ വിഷയമില്ലല്ലോ. ഇപ്പോൾ സംശയം ഉണ്ടെങ്കിൽ അത് നമ്മൾ അപ്പോൾ
പുറത്തുനിന്നുള്ള ആരെങ്കിലും തന്നെ ആവാനാണ് സാധ്യത.
പുറത്തുള്ള ആൾ തന്നെയാണ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.